നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി ശരിക്കും പറഞ്ഞാൽ എന്താണ്, എല്ലാവർക്കും ഞാനൊരു സിനിമ നടനെയാണ് പരിചയപ്പെടുത്തുന്നത്. പക്ഷെ അതിലൊരു ഡയലോഗ് പറഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തിനെ കൂടുതൽ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാവണപ്രഭു എന്ന ചിത്രത്തില് വഴിമാറട മുണ്ടയ്ക്ക ശേഖര എല്ലാവർക്കും അറിയാവുന്ന വളരെ പ്രശസ്തമായ ലാലേട്ടൻ ഡയലോഗാണ്. അത് കഴിഞ്ഞാൽ ആ ചിത്രത്തിൽ ഏറെ പേരും ശ്രദ്ധിക്കപ്പെട്ട മറ്റു കുറച്ച് ഡയലോഗുണ്ട്. അതായത് കുറച്ച് പേര് വെള്ളയും വെള്ളയിട്ട് ഇറങ്ങിയിരിക്കുക, പോയിനടാ എന്നൊക്കെ പറയുന്ന കുറച്ച് ഡയലോഗ്. അതിൽ മന്ത്രി മാധവൻ ആരും മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കടന്നുവരവ്, മന്ത്രിയുടെ ഒരു വരവൊക്കെ അതിനകത്തുണ്ട്. ഭയങ്കര രസകരമായിട്ടായിരുന്നു. ഇല്ലാത്ത സമയം ഉണ്ടാക്കിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്ന ഒരു മന്ത്രിയെ ആ ചിത്രത്തിൽ കുറച്ച് സീനിലാണെങ്കിലും നമുക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു. ആ നടനാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്, രാധാകൃഷ്ണൻ സാർ. സ്വാഗതം ചെയ്യുന്നു സാർ, നമസ്കാരം.
നമസ്കാരം.
അദ്ദേഹം ദൂരദർശനിലെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്നു. നമ്മുടെ ശാസ്താംകോട്ട കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു. അതിനുശേഷം സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചു. അങ്ങനെയുള്ള ഒരുപാട് ദൂരദർശനിൽ തന്നെ നിരവധി നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒരു മെയ് മാസ പുലരി എന്ന ചിത്രത്തിലും വീരാളിപ്പട്ട് തുടങ്ങിയ ചിത്രത്തിലും ഇപ്പോൾ ഒരു പുതിയ ചിത്രത്തിൽ അഭിനയിച്ചിട്ട് നിൽക്കുകയാണ് മായമ്മ.
അതെ. മായമ്മ. അതെ.
അത് ജൂൺ 7-ന് റിലീസ് ചെയ്യുകയാണ്. ഇതാണ് പുതിയ വിശേഷം. ഇനി ഒരുപാട് വിശേഷം നമുക്ക് കേൾക്കാനുണ്ട്. നമുക്ക് നമ്മുടെ വിശേഷത്തിലേക്ക് പോവാം, അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
ആദ്യം പറഞ്ഞ ഈ രാവണപ്രഭു ഭയങ്കര മന്ത്രി മാധവൻ. മന്ത്രി മാധവൻ മാത്രമല്ല കേട്ടോ, ഞാൻ ഏഷ്യൻ പെയിന്റ്സിന്റെ ഒരു പരസ്യം കൂടിയുണ്ട്. നിങ്ങൾ പരസ്യങ്ങളൊക്കെ ഒരു കാലത്ത് ഭയങ്കര രസമായിരുന്നു ടി വിയിൽ കാണാനായിട്ടൊക്കെ. ആ സമയത്ത് ഏഷ്യൻ പെയിന്റ്സിന്റെ ഒരു പരസ്യം ഈ ഒരു കഥാപ്രസംഗ രൂപേണ അല്ലേ ചെയ്തൊരു പരസ്യമുണ്ട്.
അതെ, അതെ.
അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഓർമ്മയുള്ള ഒരുപാട് പേരുണ്ടാവും. ആ പരസ്യത്തിനകത്ത് അഭിനയിച്ചതും സാറ് തന്നെയായിരുന്നു. ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു പരസ്യ ചിത്രമായിരുന്നു അല്ലേ അത്?
അതെ, അതെ, തീർച്ചയായും.
അപ്പം അതുപോലെ എനിക്ക് തോന്നുന്നു അഭിനയത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഈ മന്ത്രി മാധവനാണ്.
മന്ത്രി മാധവനാണ് ഏറ്റവും കൂടുതൽ നോട്ട് ചെയ്തത്.
അത് നോട്ട് ചെയ്തത് കുറച്ച് സീനാണ്, പക്ഷേ ഈ ഞാൻ ഈ പറഞ്ഞ കണക്ക് വളരെ പ്രശസ്തമായ കുറച്ച് ഡയലോഗ്, ഒരു പഞ്ച് ഡയലോഗ് എന്നൊക്കെ പറയാം, ഉജാലയുടെ പരസ്യമാണോ എന്നൊക്കെ ചോദിക്കുന്നത്, ഇതൊക്കെ ഞാൻ പോലും കാണാതെ പഠിച്ചതാണ് സത്യത്തില്.
അതെ. അതെ, അതെ. അതെ, അതെ, അതെ. ഉണ്ട്.
അതാണ് ആ അഭിനയിച്ച വ്യക്തിയുടെ പ്രത്യേകത തന്നെയാണ്. അത്ര സിമ്പിളായിട്ട് രസമായിരുന്നു. അപ്പം എനിക്ക് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു സന്തോഷമായിട്ട് തോന്നുകയാണ്. 87 മുതൽ ദൂരദർശനിലുണ്ട്.
87 ദൂരദർശനിലാണ്.
എങ്ങനെയായിരുന്നു സാർ ആ ഒരു ദൂരദർശനിലെ ഒരു പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു ജീവിതമൊക്കെ?
പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഞങ്ങൾക്ക് ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്യണമായിരുന്നു.
ഉം, ഉം,
കാര്യം പിന്നെ ദൂരദർശനിലൊക്കെ പിന്നെ പുറത്തൊക്കെ പോകണമായിരുന്നു.
ഉം,
ഇപ്പം ഞാൻ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്.
ഉം, ഉം,
കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള സ്ഥലങ്ങൾ സന്ദർശിച്ചാണ് ഞങ്ങൾ പ്രോഗ്രാം ചെയ്തത്.
ഉം, ഉം, ഉം,
ചിലപ്പോൾ സ്റ്റുഡിയോയ്ക്കകത്ത് ചെയ്യാം, നാടകങ്ങൾ ചെയ്യാം. പിന്നെ ഞാൻ ഒരുപാട് നാടകങ്ങൾ ചെയ്തിട്ടുണ്ട് സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെ.
ഉം, ഉം,
അതുപോലെ ഒരുപാട് നാടകങ്ങൾ, ടെലിവിഷൻ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉം, ഉം,
അതിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ട നാടകം എന്ന് പറഞ്ഞാൽ ബലാബലം, കള്ളം പവിത്രൻ, ഇതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ട നാടകമാണ്.
ഉം, ഉം. ശ്രദ്ധയപ്പെട്ട നാടകം. ആ ഹാ ഹാ.
അതിൻ്റെ പിന്നെ ബലാബലം എന്ന് പറഞ്ഞാൽ പ്രൊഫസർ എൻ കൃഷ്ണപിള്ള സാറിൻ്റെ അറിയപ്പെടുന്ന ഒരു നാടകമായിരുന്നു.
ഉം, ഉം,
അതുപോലെ തന്നെ പി പത്മനാഭൻ സാറിൻ്റെ നോവലേറ്റായിരുന്നു ഈ കള്ളം പവിത്രൻ.
ഉം,
അത് സിനിമയായിട്ടുണ്ട്.
ഓക്കെ.
അത് ഗോപിച്ചേട്ടനും നെടുമുടി വേണുച്ചേട്ടനും എന്നെ പ്രധാന കള്ളം പവിത്രനായിട്ട് അഭിനയിച്ചത് വേണുച്ചേട്ടനായിരുന്നു.
അഭിനയിച്ചു. ഉം.
ഭരത് ഗോപിയുടെ റോളായിരുന്നു ഞാൻ അഭിനയിച്ചത്, നാടകത്തെ ഞാൻ അഭിനയിച്ചത് മാമച്ചൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ.
ഉം. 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 ഉം.
അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു ക്യാരക്ടറായിരുന്നു. ഒരുപാട് VIP-കൾ കാണാനുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരുപാട് VIP-കൾ കാണാമെന്ന് വെച്ചാൽ ഞങ്ങളുടെ തുടർച്ചയായിട്ട് 2 ദിവസം തിരുവനന്തപുരം വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അത് കാണാൻ നിറയെ ജനങ്ങളുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരു സംഭവമാണ്.
ഉം.
അത് പ്രമോദ് പയ്യന്നൂർ എന്ന് പറഞ്ഞ ഒരാളാണ്. അദ്ദേഹം സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചൊരു ആളാണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ പിന്നെ ഭാരത് ഭവൻ്റെ സെക്രട്ടറി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഉം.
അതുപോലെ തന്നെ രഞ്ജിത്താണ് എന്നെ ആദ്യമായിട്ട് രാവണപ്രഭു അവതരിപ്പിച്ചത്.
ഉം. ഉം.
ആ രഞ്ജിത്ത് ഇപ്പോൾ ചലച്ചിത്ര അക്കാദമി സെക്രട്ടറിയാണ്.
ഉം.
അദ്ദേഹം എൻ്റെ സ്കൂൾ ഓഫ് ഡ്രാമ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ച ആളാണ്.
ഉം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമ വെച്ച് നടന്നിട്ടുണ്ട്.
ഉം. ഉം.
ഒരുപാട് വിദേശ നല്ല ആൾക്കാരെ പരിചയപ്പെടാനും ഒരുപാട് പ്രഗത്ഭന്മാരെ പരിചയപ്പെടാനും സ്കൂൾ ഓഫ് ഡ്രാമയിലെ പഠനം എന്നെ വളരെ വളരെ ഉപകരിച്ചിട്ടുണ്ട്.
ഉണ്ട്. ഇപ്പം ഈ പറയും പോലെ സാറിന് എന്തുകൊണ്ടാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകണം, ഡിഗ്രി കഴിഞ്ഞ് പോകണം എന്ന് തോന്നിയത് എന്തായിരുന്നു?
അതെനിക്ക് നാടകത്തിനോടുള്ള ഒരു അഭിനിവേശം കൊണ്ടായിരുന്നു. ശാസ്താംകോട്ട കോളേജിൽ ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിരുന്നു പ്രൊഫസർ ജി ശങ്കരപ്പിള്ള.
ഉം.
അദ്ദേഹം ആധുനിക നാടകവേദിയുടെ ഒരു വളരെ വക്താവെന്ന് പറയാവുന്ന ആളാണ്.
ഉം. ഉം.
അദ്ദേഹത്തിനെ ആയിരുന്നു സ്കൂൾ ഓഫ് ഡ്രാമ ഈ ഫോം ചെയ്തപ്പം അവിടുത്തെ ഡയറക്ടറായിട്ട് നിയമിച്ചത്. അത് അന്നത്തെ ചീഫ് മിനിസ്റ്ററായിട്ടിരുന്ന അച്യുതമേനോൻ മാഷായിരുന്നു. അച്യുതമേനോൻ സാറായിരുന്നു അദ്ദേഹത്തിനെ നിർബന്ധിച്ച് പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമ ഡയറക്ടറാക്കിയത്.
ഉം.
അന്ന് അദ്ദേഹം പിന്നെ ശാസ്താംകോട്ട കോളേജിൽ നിന്ന് DB കോളേജിൽ നിന്ന് പ്രൊഫസർഷിപ്പ് രാജിവെച്ചിട്ട് സ്കൂൾ ഓഫ് തൃശ്ശൂർ സ്കൂൾ പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഒരു കീഴിലുള്ള തൃശ്ശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിലെ സെൻ്ററുണ്ട്.
ഉം.
തൃശ്ശൂർ സെൻറ്ററിൽ വന്ന് ജോയിൻ ചെയ്തു. അന്ന് 1978 സ്കൂൾ ഓഫ് ഡ്രാമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനവിടുത്തെ രണ്ടാമത്തെ ബാച്ചായിരുന്നു.
ഓക്കെ.
പിന്നെ ആദ്യത്തെ ബാച്ചിൽ ഉൾപ്പെട്ട അറിയപ്പെടുന്ന പലരും ഉണ്ട്. കാര്യം വെച്ചാൽ ശ്യാമപ്രസാദ്, പി ബാലചന്ദ്രൻ, അതുപോലെ തന്നെ വിന്ധ്യൻ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസർ, പിന്നെ ജോസ് ചിറമൽ എന്ന് പറഞ്ഞ നാടക അതിപ്രഗത്ഭനായ ഒരു നാടക പ്രവർത്തകനായിരുന്നു ജോസ് ചിറമൽ.
ഉണ്ട്. ആ. ആ. ഉം. ഉം.
അദ്ദേഹം അറിയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഒരുപാട് വ്യക്തികൾ അവിടെ പഠിച്ചിട്ടുണ്ട്. ആദ്യ ബാച്ചിൽ തന്നെ ഉണ്ടായിരുന്നു.
പണ്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ ബാച്ചിലുള്ളതായിരുന്നു പിന്നെ മുരളി മേനോൻ, പിന്നെ അഹമ്മദ് മുസ്ലിം മരിച്ചുപോയി ഈ അടുത്ത സമയത്ത്.
ഉം. ഉം.
അതുപോലെ VK Prakash എന്ന് പറയുന്ന ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു സംവിധായകനാണ് അദ്ദേഹം സിനിമയിൽ.
ഉം. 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 സിനിമ.
അദ്ദേഹമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അതുപോലെ തന്നെ സന്ധ്യ രാജേന്ദ്രൻ ആദ്യ ബാച്ചിലുള്ള ഓ മാധവൻ്റെ മകള്.
അതെ. ഉം. മകള്. അതെ.
അങ്ങനെ ഒരുപാട് പ്രഗത്ഭന്മാരും പ്രതിഭകളും ഒക്കെ പഠിച്ചൊരു സ്ഥാപനമായിരുന്നു അത്.
ആ. ഇത് എത്രത്തോളം സാറിനെ എന്താ പറയാ ഉപകാരപ്രദമായിട്ടുണ്ട് ഇത്തരം ആ.
വളരെ വളരെ ഉപകാരപ്രദമായിട്ടുണ്ട് എനിക്ക് സ്കൂൾ പിന്നെ ദൂരദർശന ജോലി കിട്ടിയത് അല്ലെങ്കിൽ ആകാശവാണിയിലാണ് ആദ്യം ജോയിൻ ചെയ്തത് ഞാൻ ട്രാൻസ്മിറ്റർ എക്സിക്യൂട്ടീവായിട്ട്.
ഉം. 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 ഓക്കെ. ആ.
അതെനിക്ക് സെലക്ട് ചെയ്ത് പിന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനായിരുന്നു.
ഉം.
അന്ന് ഞാൻ ചെന്നൈ വെച്ചായിരുന്നു. അന്നത്തെ മദ്രാസ്, ഇപ്പോഴത്തെ ചെന്നൈ.
അതെ. ഉം. ആ.
ചെന്നൈ വെച്ചായിരുന്നു ഇന്റർവ്യൂവിൽ അന്ന് പിന്നെ കേരളത്തിൻ്റെ പിന്നെ പ്രഗത്ഭനായ ഒരു പ്രൊഫസറുണ്ടായിരുന്നു മലയാളത്തിൻ്റെ.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം അന്ന് മലയാളത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡായിരുന്നു ചെന്നൈ യൂണിവേഴ്സിറ്റിയുടെ.
ഓക്കെ. ശരി.
അദ്ദേഹമായിരുന്നു എന്നെ ഇന്റർവ്യൂ ചെയ്തത്.
ഓ ഓ.
അന്ന് അദ്ദേഹം പിന്നെ എന്നെ സെലക്ട് ചെയ്തപ്പോൾ ഞങ്ങൾ 70-ഓ 75 പേരുണ്ടായിരുന്നു ഇന്റർവ്യൂവിൽ ബോർഡിൽ, പിന്നെ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനായിട്ട്.
ഉം. ഉം. ശരി.
പക്ഷേ ഞങ്ങൾ 3 പേരെയാണ് സെലക്ട് ചെയ്തത്. അതൊന്ന് അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനുണ്ട്, ചെറുപ്പ എഴുത്തുകാരൻ എം രാജീവ് കുമാർ.
ഉം. ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ ഗീത എന്ന് പറയുന്ന ഒരു കുട്ടി, തിരുവനന്തപുരം ശാസ്ത്രമംഗലത്തുള്ള, അതുപോലെ തന്നെ എന്നെയും.
ഓക്കെ. ഉം. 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 ഉം.
ഞങ്ങൾ 3 പേരെ മാത്രമേ സെലക്ട് ചെയ്തുള്ളൂ, 70 പേര്.
ഓ, 70 പേരില്. ഓക്കെ.
ആ
ഇത് സർ ഇപ്പൊ പറഞ്ഞ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചത് കൊണ്ടാണോ ഇത്രയും നല്ലൊരു നടൻ അല്ലെങ്കിൽ രൂപപ്പെടുത്താൻ സാധിച്ചതെന്ന് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എനിക്ക് അതിനെക്കുറിച്ച് പറയുമ്പോൾ ഈ ഞാൻ പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചെന്നപ്പോൾ എനിക്ക് പിന്നെ ഞാൻ അമിതമായി വിശ്വസിച്ചിരുന്ന ഞാനൊരു തിയേറ്ററിനെ കുറിച്ചൊക്കെ വലിയ അറിയാവുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഒന്നുമല്ല, ബിഗ് സീറോ എന്ന് എനിക്ക് മനസ്സിലായത്.
ഉം.
അവിടെ ചെന്നത് എനിക്ക് ഒരുപാട്, എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമെന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് വിദേശത്തും സ്വദേശത്തുമുള്ള, ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഒരുപാട് പ്രഗത്ഭരായ നാടകൃത്തുക്കളും നാടക പ്രവർത്തകരുമായിട്ട് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.
ഉം.
അത് എക്സ്പെഷ്യലി എനിക്ക് പറയാനുണ്ടെങ്കിൽ മായാ തങ്ബർഗ് എന്ന് പറയുന്ന ഒരു പിന്നെ സ്വീഡിഷ് ഡയറക്ടറുണ്ട്.
ഉം.
അവരുടെ കീഴിൽ ഞാൻ 2 നാടകങ്ങളാണ് അവതരിപ്പിച്ചത്. 2 നാടകങ്ങൾ പിന്നെ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് അവരുടെ സംവിധാനത്തിൽ. അതിൽ ആദ്യത്തെ നാടകം എന്ന് പറയുന്നത് സോഫോക്ലിസിൻ്റെ ആന്റിഗണി എന്ന നാടകമാണ്.
ഉം.
അത് സോഫോക്ലിസിൻ്റെ ഈ നാടകത്രയങ്ങളുണ്ട്. ആ ഈഡിപ്പസ് രാജാവ്, ആന്റിഗണി, ഈഡിപ്പസ് കൊളോണസിൽ എന്ന് പറഞ്ഞ 3 നാടകങ്ങളുണ്ട്.
ഉം. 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 നാടകം. ഓക്കെ.
അതിൽ പിന്നെ അതിനുശേഷം പിന്നെ ബെർട്ടോൾഡ് ബ്രെഷ്റ്റ് എന്ന ജർമ്മൻ നാടകൃത്തായ ബെർട്ടോൾഡ് ബ്രെഷ്റ്റിൻ്റെ the exception and the rule, അതിൻ്റെ മലയാള പരിവർത്തനമാണ്, മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താണ് പിന്നെ വാദം അപവാദം എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതിലൊരു ബിസിനസ്സുകാരൻ്റെ റോളായിരുന്നു. ഇനി അത് സെൻട്രൽ ക്യാരക്ടറാണ്.
ഉം. ഉം.
ഇതിനകത്തും ഞാനൊരു സെൻട്രൽ ക്യാരക്ടറായിരുന്നു. ഏത് ഈ ആൻറ്റിഗണിയിലും ക്രിയോൺ എന്ന് പറഞ്ഞ രാജാവായിട്ടാണ് ഞാൻ അവതരിപ്പിച്ചത്.
ഉം. ഉം. ഓക്കെ. ശരി. ഉം. ഉം.
അത് രണ്ടുമൊക്കെ എനിക്ക് ഞാനന്ന് വിചാരിച്ചിരുന്നത് ഈ നാടകത്തിൻ്റെ പറയുന്നത് ഈ സംഭാഷണത്തിൻ്റെ വേരിയേഷൻസിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട് എന്ന് വെച്ചാൽ ഇല്ലെന്നല്ല പറയുന്നത്, ഉണ്ട് അത്.
ഉം. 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 ഉം.
പക്ഷേ ഞാൻ ഈ മായാ തങ്ബർഗ് എന്നോട് പറഞ്ഞു, മിസ്റ്റർ രാധാകൃഷ്ണൻ, നിങ്ങൾ ഇത് ആദ്യത്തെ ഒരു വാചകം എന്ന് പറയുന്നത് ഇയാളുടെ ഒരു പ്രസംഗമുണ്ട്, ഒരു നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്, അതിനകത്ത് വേരിയേഷൻസ് ഒന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ഒറ്റ സ്ട്രെച്ചിനെ പറഞ്ഞു തീർക്കണമെന്ന് പറഞ്ഞു.
ഉം.
ഒറ്റ സ്ട്രെച്ച്, ഒരു വേരിയേഷൻസും വരാൻ പാടില്ല എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കാര്യം വെച്ചാൽ എനിക്ക് വേരിയേഷൻസ് ഇല്ലാതെ പറയാൻ പറ്റത്തില്ല.
ഓക്കെ.
പക്ഷേ എന്നിട്ട് ഇവരുടെ കീഴിൽ വന്നപ്പോഴാണ് ഈ വേരിയേഷൻസിൻ്റെ ഇല്ലായ്മയുടെ ഗുണം എനിക്ക് മനസ്സിലായത്.
ഉം.
അതുപോലെ തന്നെ പിന്നെ പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ പിന്നെ ഇതുപോലെ തന്നെ എനിക്ക് ആ രാമാനുജൻ സാറിനെ കുറിച്ച്, അദ്ദേഹം കറുത്ത ദൈവത്തെ തേടിയ നാടകം അവതരിപ്പിച്ചു.
ഉം.
ജി ശങ്കരപ്പിള്ള സാറിൻ്റെ അത് നാഷണൽ അവാർഡ് കിട്ടിയ നാടകമാണ്.
ഉം. ഉം. ഉം.
ദേശീയ നാടകം പിന്നെ ഇതിന് പിന്നെ കേന്ദ്ര സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് കിട്ടിയ നാടകമായിരുന്നു.
ഉം. ഉം.
അതിനകത്ത് ഞാൻ കോമാളി എന്ന് പറയുന്ന അത് സെൻട്രൽ ക്യാരക്ടറാണ്, അതിനെ അവതരിപ്പിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. തീർച്ചയായിട്ടും എനിക്ക് സ്കൂൾ ഓഫ് ഡ്രാമയാണ് എനിക്കൊരു നാടകത്തെക്കുറിച്ചൊരു അവബോധം ഉണ്ടാക്കി തന്നെന്ന് പറയാൻ സഹായിച്ചത്.
ഉം. സഹായിച്ചതെന്ന് പറയാം. ഇപ്പൊ അതിനിടക്ക് തന്നെ നമ്മളെ മന്ത്രി മാധവനിലേക്ക് വന്ന ലാലേട്ടനോടൊപ്പമുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
ആ അതെ, അത് ഭയങ്കര രസകരമാണ്.
ആ.
ഇപ്പം പിന്നെ എനിക്ക് രഞ്ജിത്തിനെ വളരെ അടുത്തറിയാവുന്ന ആളാണ്.
ഉം.
എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് രഞ്ജിത്ത്.
ഉം. ഉം. ഉം.
രഞ്ജിത്ത് അതിനു മുമ്പ് തന്നെ ഒരുപാട് സ്ക്രിപ്റ്റുകളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും അറിയപ്പെടുന്ന സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് രഞ്ജിത്തിൻ്റെ പിന്നെ എന്താണ് IV ശശിയുടെ ഒരു സിനിമയുണ്ടല്ലോ, ദേവാസുരം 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 സിനിമ ഭയങ്കര ഹിറ്റല്ലേ?
ഉം. ആ, ദേവാസുരം. ആ, ഓക്കെ. അത് ശരിക്കും രാവണപ്രഭുവിന്റെ ആദ്യ ഭാഗമായിരുന്നല്ലോ.
ആ അതെ അതെ, ആദ്യ ഭാഗമായിരുന്നു.
ഈ ദേവാസുരത്തിന്റെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന നിലയിലാണല്ലോ രാവണപ്രഭു.
അതെ അതെ, രാവണപ്രഭു വന്നത്
ഓക്കെ. അത് ശരിക്കും പറഞ്ഞ മംഗലശ്ശേരി നീലകണ്ഠനും.
അതെ അതെ.
ഓക്കെ. അത് ശരിക്കും ലാലേട്ടനുമായിട്ടുള്ള ആ ഒരു ഇത് പറഞ്ഞില്ല, ശരിക്കും എങ്ങനെ ഉണ്ടായിരുന്നു? ഒരു ഇത് ടെൻഷൻ ഉണ്ടായിരുന്നോ ലാലേട്ടനുമായിട്ടൊക്കെ വരുമ്പോഴത്തേക്കും?
ഇല്ല, എനിക്കങ്ങനെ ടെൻഷൻ ഒന്നും ഇപ്പം അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ ചെന്നപ്പോഴും അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ള രീതിയിലൊന്നും ഞാൻ അഭിനയിക്കുന്നില്ല. കാര്യം വെച്ചാൽ എനിക്ക് അദ്ദേഹമായിട്ട് അഭിനയിച്ചിരുന്നപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ ആണിൻ്റെ കൂടെ അഭിനയിക്കുകയാണെന്നുള്ളപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു ഇതൊന്നും ഇല്ല എൻ്റെ മനസ്സിലില്ല.
ഉം. ആ. ഉം.
ഞാനൊരു നടനാണ്, അദ്ദേഹം ഒരു നടനാണ്.
ഉം. അതെ. അതാണ് ഒരു നടന് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു ബാലപാഠം എന്ന് പറയുന്നത്. ഒരു നടൻ, ഒരു അഭിനേതാവ് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ബാലപാഠം എന്നല്ലേ ഒരു തുടക്കക്കാരൻ എന്ന.
സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കണം.
ഉം.
ഞാൻ ഏത് ക്യാരക്ടർ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കണം.
ഉം.
അല്ലാതെ നമ്മൾ ചെയ്യാൻ പറ്റാത്ത ക്യാരക്ടർ കയറി ചെയ്യരുത്.
ഉം.
അതൊക്കെ ഒരു നടൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പം എനിക്ക് പറ്റത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞ ഒരു കഥാപാത്രം ഞാൻ ചെയ്യത്തില്ല.
ഉം. ഉം.
എനിക്ക് പറ്റുമെന്ന് തോന്നുന്ന ക്യാരക്ടറാണ് ഞാൻ ചെയ്യും.
ഉം. ഈ മന്ത്രി മാധവന് ശേഷം പിന്നീട് സിനിമയിൽ എത്രത്തോളം വന്നിട്ട് അവസരം?
സിനിമയിൽ അതിൻ്റെ കാര്യം പറയാനാണ്.
ആ.
സിനിമയിൽ രഞ്ജിത്തിൻ്റെ രണ്ടാമത്തെ സിനിമയിൽ എന്നെ വിളിച്ചാണ് നന്ദനം എന്ന് പറഞ്ഞ സിനിമ.
ഉം. ആ, ശരി.
പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല. അതിന് ഒറ്റ കാരണം എന്ന് പറഞ്ഞാൽ ദൂരദർശനായിരുന്നു.
ഓ.
ദൂരദർശനിൽ ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ട്.
ഉം.
ദൂരദർശനിലൊരു സിനിമയിൽ പ്രത്യേകിച്ച് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഡൽഹി ഡയറക്ടറേറ്റിൻ്റെ ഞങ്ങൾക്ക് അനുമതി വേണം. സിനിമയെ മാത്രം അഭിനയിക്കുന്നുള്ള പ്രശ്നം അതാണ്.
ഓക്കെ.
അതിനെനിക്ക് അനുമതി കിട്ടിയില്ല.
ഉം. അല്ലെന്നുണ്ടെങ്കിൽ റിസൈൻ ചെയ്ത് വരണം.
അറിയാമെങ്കിൽ പിന്നെ റിസൈൻ ചെയ്യണം.
ചെയ്യണം.
ഇപ്പോൾ പാട്ടുകാരൻ വേണുഗോപാലൊക്കെ ചെയ്തെന്താണ്, അദ്ദേഹം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്തോ ഒരു ഫോറിൻ ട്രിപ്പിന് വെച്ചാണ് അദ്ദേഹം പിന്നെ കമ്പൽസറി ആയിട്ട് റിസൈൻ ചെയ്ത് പിന്നെ അവർ സാങ്ഷൻ കൊടുത്തില്ല ഡൽഹിയിൽ നിന്ന്.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം റിസൈൻ ചെയ്തു.
ഉം. അതെ.
ഇത് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ആ ആ. ഓക്കെ. ഒരു പക്ഷേ ഈ രണ്ട് മേഖലയും കൂടെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഒരുപാട് അവസരങ്ങളെ ബാധിച്ചു അല്ലേ?
ഒരുപാട് അവസരങ്ങൾ അതിന് പിന്നെ പിന്നെ രഞ്ജിത്ത് ശ്യാംപ്രസാദ് എന്ന് പറയുന്ന ആളെ അറിയാമല്ലോ, ശ്യാമ ഞങ്ങളുടെ ദൂരദർശൻ ഉദ്യോഗസ്ഥനായിരുന്നു, പ്രൊഡ്യൂസറായിരുന്നു.
ആ, അത് അറിയാം. ഉം. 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 ഉം.
പക്ഷെ ശ്യാമിനെ പിന്നെ ഒരുപാട് തടസ്സങ്ങൾ വന്നപ്പം ഇത് രണ്ട് ജോലിയും ഇതും കൂടെ സിനിമയും കൂടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ശ്യാം രാജിവെക്കുകയാണ് ചെയ്തത്.
ഉം.
രാജിവെച്ചിട്ട് സ്വതന്ത്ര സിനിമാ സംവിധായകൻ അഴകപ്പൻ എന്ന് പറഞ്ഞ ക്യാമറാമാൻ, അദ്ദേഹം
ആ. അങ്ങനെ ഒരുപാട് പേർ സിനിമയിലേക്ക് വന്നു അല്ലേ? ഉം. പക്ഷെ സാറിന് അങ്ങനെ എപ്പോഴെങ്കിലും ചിന്തിച്ചിരുന്നോ?
അല്ലല്ല, എനിക്ക് പിന്നെ ചിന്തിക്കാറുണ്ട്. പക്ഷേ എൻ്റെ അമ്മ കാരണമാണ് ഞാനിത് രാജിവെക്കാതിരുന്നത്.
ഉം. ഉം. ഉം.
കാര്യം ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ പ്രയാസം, പ്രത്യേകിച്ച് ദൂരദർശനിലൊക്കെ ഒരു ജോലി കിട്ടുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ദൂരദർശനില്. ആദ്യം ആ സമയത്തൊക്കെ ദൂരദർശനാണല്ലോ അല്ലേ?
പക്ഷെ പിന്നെ അതെ, അപ്പോൾ ആ സമയത്ത് നമ്മൾ അപ്പോൾ അമ്മയോട് അച്ഛൻ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു.
ഉം.
അച്ഛൻ പറഞ്ഞു നിനക്ക് പറ്റത്തില്ലെങ്കിൽ നീ ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഞാൻ അമ്മ എന്നോട് പറഞ്ഞു, മോനെ നീ ഒരിക്കലും റിസൈൻ ചെയ്യരുത്, കാരണം നിനക്കൊരു ജോലി കിട്ടുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. സിനിമയെന്ന് പറയുന്നത് നമുക്ക് സുരക്ഷിത സ്ഥാനമല്ല, നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നില്ല, നമുക്ക് ഇറങ്ങി തിരിച്ച് പരീക്ഷണമാണ് സിനിമയെന്ന് പറയുന്നത്.
ശരിയാ. ഉം.
പക്ഷേ ജോലി എന്ന് പറയുന്നത് ഒരു സ്ഥിര വരുമാനമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നീ, അച്ഛൻ അങ്ങനെയൊക്കെ പറയും, നീ സിനിമ ജോലി രാജിവെക്കരുത്.
ഉം. ഉം. ആ.
അമ്മയുടെ ഒറ്റ നിർബന്ധം കാരണമാണ്.
ഇന്ന് എന്ത് തോന്നുന്നു തിരിഞ്ഞു നോക്കുമ്പോ ആ ഒരു തീരുമാനം ശരിയായിരുന്നു എന്ന് തന്നെയാണോ?
ശരിയാണെന്നും തോന്നുന്നുണ്ട്, തെറ്റാണെന്നും തോന്നുന്നുണ്ട് എനിക്ക്.
ഉം.
കാര്യം വെച്ചാൽ ഞാനിന്ന് പിന്നെ ജോലി രാജിവെച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് അവസരങ്ങൾ വന്നേനായിരുന്നു. പക്ഷേ എനിക്ക് ജോലി രാജിവെക്കാത്തതുകൊണ്ട് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട് എനിക്ക്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം. ശരിയാ. പക്ഷെ ഗുണവുമുണ്ട്.
ഗുണവുമുണ്ട്, ഗുണമുണ്ടെന്ന് വെച്ചാൽ നല്ല ശമ്പളം ഉണ്ടായിരുന്നു, ഇപ്പം പെൻഷൻ കിട്ടുന്നുണ്ട്, ഇതൊക്കെ കിട്ടുമ്പോൾ നല്ല പെൻഷനൊക്കെ ഉണ്ട്.
ആ. ഉം. അതെ. <laughs> അതെ. അതെ.
അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ സ്വന്തമായിട്ട് അതുകൊണ്ടാണ് ഇപ്പോൾ മായമേലൊക്കെ ഞാൻ അഭിനയിച്ചത്.
ഇനിയിപ്പോ സ്വതന്ത്രമായിട്ട് അഭിനയിക്കാം. <laughs> അഭിനയിച്ചത്. കൂടുതൽ അവസരങ്ങൾ കിട്ടണം. കാരണം ഈ മന്ത്രി മാധവന് നമ്മളെ മനസ്സിലിങ്ങനെ നിറഞ്ഞു നിൽക്കുക.
എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ മന്ത്രി മാധവന് ശേഷം താങ്കൾ പിന്നെ ഒരു സിനിമയിലും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അവരോടെല്ലാം പറയണമെന്ന് എനിക്ക് സ്ഥാപനം ജോലി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്.
ഉം. ഉം. അന്ന് പറയാൻ പറ്റില്ല.
ഇന്ന് അന്ന് പറയാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇന്നിപ്പം പറയാമെന്ന് വെച്ചാൽ അവരോടൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ സ്ഥാപനമാണ് എന്നെ നശിപ്പിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെയാണെങ്കിൽ എനിക്ക് സ്ഥാപനത്തിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു അതെൻ്റെ ഒരു സമയത്തിൻ്റെ ദോഷമാണെന്നൊക്കെ പറഞ്ഞ്.
ഉം. മാധ്യമത്തിൽ വർക്ക് ചെയ്യുമ്പോ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ട് എപ്പോഴും.
പ്രത്യേകിച്ച് ദൂരദർശൻ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ കയറിയ സമയം എന്ന് പറയുന്നത് തുടക്ക സമയമാണ്.
അതെ. അതെ. അതെ.
തുടങ്ങുന്ന സമയത്ത് ഒരു നമ്മൾ വിചാരിച്ച തുടങ്ങുന്ന സമയത്ത് ഒരുപാട് സ്വാതന്ത്ര്യം കിട്ടുമെന്ന്, ഇല്ല, നേരെ തിരിച്ചാണ്.
ഉം.
പക്ഷെ ആകാശവാണിയിൽ ഞാനിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഉം. ഉണ്ടാവില്ല.
ആകാശവാണി വർഷങ്ങളുടെ പാരമ്പര്യം പഴക്കമുള്ള ഒരു സ്ഥാപനമാണ്.
ഉം.
പക്ഷെ ദൂരദർശനം പുതിയ 85-ലാണ് ദൂരദർശൻ തുടങ്ങിയത്.
ഉം. എന്താ ഈ രണ്ട് മേഖലയിലും വർക്ക് ചെയ്തപ്പോ ആകാശവാണിയിലും ദൂരദർശനിലും ഇരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പങ്കുവെക്കാമോ? എന്താ തോന്നിയിട്ടുള്ളത് ഈ രണ്ട് മാധ്യമത്തെ തമ്മിൽ?
മറ്റേൊന്നും ആഡിയോ ആണ്, മറ്റേ പിന്നെ വീഡിയോ ആണ്, അതിൻ്റേതായ പ്രത്യേകതകളൊക്കെ.
ഉം. വീഡിയോ അത് വിഷ്വൽ ഉം.
പിന്നെ മറ്റ് ആഡിയോ എന്ന് പറയുമ്പോൾ അതിൻ്റേതായ നാടകം എഴുതുമ്പം പോലും കൂടുതൽ സൂക്ഷിച്ച് എഴുതേണ്ടത് പിന്നെ ടി വിയിലാണ്, അല്ല ടി വിയിലല്ല, റേഡിയോയിലാണ്.
ഉം. റേഡിയോയിലാണ്.
കാണാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടെന്ന് ധരിപ്പിക്കണം, പാടാണ്.
പാടാണ്. ഉം.
അതേസമയം ടി വിയിൽ അങ്ങനല്ല, കാണുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കില്ലേ, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്.
കാണാനാണെങ്കി അത്രയും കുഴപ്പമില്ല. അതെ. അതെ. അതെ, തീർച്ചയായിട്ടും. സാറിന് ഇപ്പൊ ഇത്രയും വർഷം 30 വർഷത്തോളം ദൂരദർശനിലുണ്ടായിരുന്നു.
അതെ അതെ.
എന്ന് തോന്നുന്നു ഈ കാലം കടന്നു പോകുന്തോറുമുള്ള ആ ഒരു മാധ്യമത്തിൽ വന്ന മാറ്റങ്ങളും ഈ വിഷ്വൽ മീഡിയയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം.
വിഷ്വൽ മീഡിയ ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
വിഷ്വൽ മീഡിയയിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം തന്നെ പുതിയ ക്യാമറകളെന്ന് പോലും എനിക്ക് അതിനെക്കുറിച്ച് നല്ല ബോധമില്ലാത്ത കാര്യം നിരന്തരം ടെക്നിക്കുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാര്യം അതിൻ്റെ സാങ്കേതികത്വം, സാങ്കേതികമായ മേന്മയിൽ സാങ്കേതികത്തിലാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, പിന്നെ പുരോഗമിക്കുന്നത്.
ഉം. മാറ്റം വന്നിരിക്കുന്നത്. അതെ, നമ്മൾ പുരോഗമനമുണ്ടായി. ആ.
പക്ഷെ ഇന്നിപ്പോൾ ഈ എഡിറ്റിങ്ങിൻ്റെ കാര്യം പോലും എത്ര ഫാസ്റ്റായിട്ടായിരിക്കും ഇപ്പം കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും.
ഇപ്പം
പക്ഷെ സാറന്ന് ലൈവൊക്കെ ചെയ്യുമായിരുന്ന ഒരാളായിരുന്നല്ലോ അല്ലേ?
ആ ലൈവ് ചെയ്യാൻ നിശാഗന്ധി എന്നൊക്കെ പറഞ്ഞൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ, ചെയ്യുമായിരുന്നു.
ആ ആ ദീപാ
അന്ന് അതിഥികളെ ഇരുത്തി സംസാരിച്ചിരുന്ന സാറാണ്.
അതെ അതെ അതെ.
സാറിന്റെ മുമ്പിൽ വെറും കുഞ്ഞാളായ ഞാനിരുന്നിപ്പോ സംസാരിച്ചോണ്ടിരിക്കുന്നത്. ആ ഒരു ഭയം എനിക്കുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ ശരിക്കും അന്ന് ആ ലൈവൊക്കെ ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നു അത്ര ലൈവ് ഒന്നും വളരെയധികം പ്രാധാന്യമുള്ള ഒരു സമയം, അല്ലെങ്കിൽ അതൊക്കെ ഒരു പുതുമയായിരുന്നല്ലോ.
അതെ അതെ അതെ.
ആ സമയത്ത് ആ ലൈവ് ചെയ്യുമ്പോ ഒക്കെ എങ്ങനെയായിരുന്നു സാറിന്റെ ഒരു അനുഭവം?
ലൈവ് ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം വെച്ചാൽ ഈ നമ്മൾ ഈ കാര്യം പിന്നെ ഇപ്പം ഈ പിന്നെ ഗസ്റ്റിൻ്റെ അടുത്തും പിന്നെ ആങ്കറുടെ അടുത്തും പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം.
കാര്യം വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ നിന്നെങ്കിലും അബദ്ധം വീണ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല, റീ എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ആ. പറ്റത്തില്ല. ആ.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് ചെയ്യണം.
ഉം.
ഞങ്ങൾ നിരന്തരം ഈ ആങ്കറുടെ അടുത്ത് വരുമ്പോൾ ആങ്കറൊക്കെ വിട്ടിട്ട് ഞങ്ങൾ ഒരുപാട് നേരം ബ്രെയിൻ വാഷ് ചെയ്യും അവരെ.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ അവർക്ക് പറഞ്ഞു കൊടുക്കും കാര്യങ്ങൾ.
ഉം. ഉം. അവർക്ക് ട്രെയിനിങ് അപ്പൊ ഈ ഒരു ഇന്റർവ്യൂവിന് എത്ര ദിവസം മുമ്പായിരിക്കും അവർക്കൊരു ട്രെയിനിങ് കൊടുക്കുക?
ട്രെയിൻ അവർക്ക് 2-3 ദിവസം മുമ്പേ ഞങ്ങൾ വരുത്തും.
ആ.
എന്നിട്ട് പറഞ്ഞു കൊടുക്കും കാര്യങ്ങൾ.
ഉം.
ഇത് ലൈവ് ഷോയാണ്, ലൈവ് ഷോയിൽ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
ഉം.
അതേസമയത്ത് അവർ പക്ഷേ ഒരു 90% ആൾക്കാർക്കും കുഴപ്പമില്ലാതെ പോയിട്ടുണ്ട്.
ഉം. പോന്നു.
പക്ഷെ ചിലർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്.
ഈ 2017 സാറിന് ഈ പറയുന്ന പോലെ റിട്ടയർ ചെയ്തു.
ഒരു റിട്ടയർ ചെയ്തു.
പക്ഷെ ഇതിനിടയിൽ കുറച്ച് നാള് വീണ്ടും ഇടവേളയുണ്ടായിരുന്നു. അസുഖം ബാധിച്ചു അല്ലേ?
അതെ, അസുഖം 2011 ബാധിച്ചാണ്.
ഉം.
2011 കുറച്ചാളെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ദൂരദർശനിൽ ഉദ്യോഗസ്ഥനുണ്ട്.
കുറച്ച് നാള് പിന്നെ മാറി നിന്നു.
പക്ഷെ എനിക്ക് പിന്നെ അങ്ങനെ ഞാൻ ലൈവ് പുറത്തോട്ടൊന്നും പോകത്തില്ലായിരുന്നു. പിന്നെ കൂടുതൽ കാര്യങ്ങൾക്ക് പുറമേ ഉള്ള പിന്നെ ഔട്ട്ഡോർ ഷൂട്ടിങ്ങുകളൊന്നും നടത്തുന്ന പറ്റത്തില്ല, ഞാൻ പോകത്തില്ല.
ഉം. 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 പറ്റില്ല. പോകത്തില്ല. ഓക്കെ. ഇപ്പൊ എന്തായാലും വീണ്ടും അതിനുള്ളത് പറ്റും എന്നാവുന്നുണ്ട്.
ആ, അതെ അതെ
വീണ്ടും അവസരങ്ങൾ തേടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സത്യത്തില് സിനിമ, അതായത് ഒരു നടനാവണം എന്ന് ആഗ്രഹിച്ചാണല്ലോ പഠിക്കാൻ വരെ പോയത്.
അതെ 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 അതെ
പക്ഷെ പിന്നീട് ജോലിയിലോട്ടങ്ങ് മാറി. അപ്പോഴും ഉള്ളിലൊരു നടൻ ഇങ്ങനെ അല്ലെ, അവസരങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു.
തീർച്ചയായും ഉണ്ട്, തീർച്ചയായും തീർച്ചയായിട്ടും
ഇപ്പൊ വീണ്ടും ഫ്രീ ആയി.
ഫ്രീ ആയി.
ഇപ്പൊ എന്താണ് ഇപ്പോഴത്തെ മനസ്സിലെ ഒരു ചിന്ത ശരിക്കും പറഞ്ഞാല്? ഒന്ന് തിരിഞ്ഞ് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ഇനിയുള്ള ജീവിതത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എനിക്ക് അഭിനയിക്കണമെന്നുള്ള താല്പര്യം വളരെ കൂടുതൽ. പക്ഷേ എൻ്റെ ശാരീരിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് ഒരാൾ കാസ്റ്റ് ചെയ്യുന്നെങ്കിൽ ഇപ്പം നമ്മുടെ മായമേ തന്നെ ഗുണമെന്ന് വെച്ചാൽ ആ സംവിധായകനും പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറൂടെ എൻ്റെ വീട്ടിൽ വന്നാണ്.
ഉം. ഉം.
എന്നെ അവർക്ക് നേരത്തെ എന്നെ അറിയാവുന്നവരാ.
ഉം.
അപ്പോൾ ഈ അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ഞാനിങ്ങനെ സ്ട്രോക്ക് വന്നു എന്നുള്ള കാര്യങ്ങൾ.
ഉം.
തിരുവനന്തപുരത്തുള്ളവരാ,
ഉം. ഉം.
തിരുവനന്തപുരത്തുള്ള പിന്നെ ഉള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും അറിഞ്ഞുകൂടാ എനിക്കിങ്ങനെ സ്ട്രോക്ക് വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊന്നും.
ഉം. വന്നിട്ടുണ്ടെന്ന് അറിയില്ല. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ സ്ട്രോക്ക്, ഞാൻ സ്ട്രോക്ക് ബാധിച്ച ഒരാളാണ്. അയ്യോ അണ്ണൻ എപ്പോഴും സ്ട്രോക്ക് ബാധിച്ചെന്നൊക്കെ ചോദിച്ചു. ഇവരെന്നോടൊരു അയ്യോ ഞാനിങ്ങനെ അല്ല, ഞാനിങ്ങനെ ഒരു അവസ്ഥയിലാണ്, അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കാണാൻ വരാമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ രണ്ടുപേരോട് വീട്ടിൽ വന്ന് എന്നെ കണ്ട് അവർക്ക് എനിക്ക് വേണ്ടിയിട്ട് ആ ക്യാരക്ടർ മാറ്റി മൂമെൻറ്റ്സൊക്കെ കുറച്ച് ഈ ഒരു കിടക്കുന്ന പോലെ അല്ലെങ്കിൽ ഇരിക്കുന്നതും നിൽക്കുന്നതുമായിട്ടുള്ള ഇതിൽ ആക്കിയതുകൊണ്ട് അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്നു.
ഉം. ഉം. കുറച്ച്. ഉം. ഓക്കെ.
സംവിധാനത്തിലോട്ട് താല്പര്യമുണ്ടോ?
സംവിധാനത്തോട് താല്പര്യമുണ്ട്, പക്ഷേ സംവിധാനവും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളല്ല.
പറ്റത്തില്ല.
കാര്യം ഇപ്പോൾ പ്രത്യേകിച്ച് സംവിധാനം, ഞാനതുകൂടെ പറയാമെന്ന് വെച്ചാൽ, എനിക്ക് അസുഖം വരുന്നതിന് മുമ്പ്
ഉം. ഉം.
തലേ ദിവസം 2 ദിവസം മുമ്പ് ഞാനൊരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എൻ്റെ മനസ്സിൽ.
ഓക്കെ.
അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രിപ്പറേഷൻ എറണാകുളത്ത് പോയി ഒരു പ്രൊഡ്യൂസർ, എറണാകുളത്തുള്ള ഒരു പ്രൊഡ്യൂസറെ പോയി കണ്ടു. അയാൾ എഗ്രി ചെയ്തു. അങ്ങനെ ചെയ്ത് ഞാൻ പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ഡിസ്കഷന് വിളിച്ചു.
ഉം.
ഞാനപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പിന്നെ അയാളുമായിട്ട് ഞാൻ അയാളുടെ കാറിൽ തിരുവനന്തപുരത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്, അല്ല തിരുവനന്തപുരത്ത് എറണാകുളത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ തലേ ദിവസം രാത്രിയിലാണ് എനിക്ക് ആ പിറ്റേ ദിവസം രാവിലെ, അല്ല പിറ്റേ ദിവസം എനിക്കൊരു ലൈവ് ഷോ ഉണ്ടായിരുന്നു ദൂരദർശനിൽ. അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ ഞാനാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് ഇന്നപ്പോൾ ഞാൻ പ്രൊഡ്യൂസർ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ലേഖ എനിക്കിങ്ങനെ എനിക്കൊരു ചെറിയ തലവേദന എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, അപ്പോൾ ഒരു ടാബ്ലറ്റ് കഴിക്കാൻ പറഞ്ഞു. ടാബ്ലറ്റ് കഴിഞ്ഞ് ഞാൻ കിടന്നത് മാത്രം അറിയാം.
ഉം.
15 ദിവസം കഴിഞ്ഞാണ് എനിക്ക് ബോധം വന്നത്.
ഓ.
പിന്നെ ആശുപത്രിയിലാക്കി എന്നെ.
ആ.
അതിനുശേഷം പിന്നെ എൻ്റെ സിനിമാ മോഹമൊക്കെ അവസാനിപ്പിച്ചു.
ഉം.
അല്ലെങ്കിൽ ആ ഒരു സംവിധായകനെ കിട്ടിയതിനായിരുന്നു, സംവിധാനം ചെയ്യാൻ തീരുമാനിച്ച സമയമായിരുന്നു ആ സമയം.
എവിടെ വന്നു?
അതിനോട് പ്രൊഡ്യൂസറും വന്നു. ആ
ഓക്കെ. എന്തായാലും വീണ്ടും സജീവമാവാനുള്ള ശ്രമത്തിലാണ് മായമ്മ. ജൂൺ 7-ന് പ്രദർശനത്തിലെത്തുകയാണ് നമ്മുടെ ഇവിടെ കൊല്ലത്ത് തന്നെയിലും ഒക്കെ അല്ലേ?
അതെ,
നമുക്കിത് കാണാൻ സാധിക്കും. കാണണം. നമ്മുടെ അതുല്യ കലാകാരനാണ് രാധാകൃഷ്ണൻ സാറ്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും മായാത്ത നമ്മുടെ മന്ത്രി മാധവന് തീർച്ചയായിട്ടും ഒരുപാട് അവസരം കിട്ടി. മനസ്സിൽ ആഗ്രഹിച്ച പോലെ ആ നടൻ അല്ലെങ്കിൽ ആ കലാരംഗത്ത് നിൽക്കാൻ ആ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും നേരവും ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന് നന്ദി പറയുകയാണ്.
നന്ദി.
വളരെ സന്തോഷം. രാധാകൃഷ്ണൻ സാറായിരുന്നു നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്ന. സാറിനോടൊപ്പം പരിപാടിയിൽ നിന്ന് വിട പറയുന്നു ശ്രീലക്ഷ്മി MS.